നിയമങ്ങൾ കാറ്റിൽ പറത്തി സ്വകാര്യ ബസ്സുകളുടെ ചരക്കുകടത്താണ്. പാസഞ്ചേഴ്സ് ലഗേജ് മാത്രം കൊണ്ടുപോകാൻ അനുമതിയുള്ള സ്വകാര്യ ബസ്സിലാണ് ക്വിന്റൽ കണക്കിന് ചരക്ക് കയറ്റുന്നത്. യാത്രക്കാരുടെയും നിരത്തിലിറങ്ങുന്നവരുടെയും ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ ചരക്ക് കടത്തിയിട്ടും മോട്ടോർ വാഹന വകുപ്പും വാണിജ്യ നികുതി വകുപ്പും കണ്ട മട്ടില്ല. നമുക്ക് കോഴിക്കോട്ടേക്കൊന്ന് പോകാം, കണ്ടിട്ട് വരാം.
അതിരാവിലെ കോഴിക്കോട് മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിലെത്തിയാൽ യാത്രക്കാരുടെ തിരക്ക് കാണാനില്ല. പകരം കുന്നുകൂടി കിടക്കുന്ന ചരക്ക് കെട്ടുകൾ കാണാം. ഈ കാണുന്ന ചരക്ക് കെട്ടുകൾ മുഴുവൻ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിലേക്ക് സ്വകാര്യ ബസ്സുകളുടെ മുകളിൽ കയറ്റിയാണ് കൊണ്ടുപോകുന്നത്. ചരക്ക് ലോറികളെ പോലെ ടൺ കണക്കിന് ചാക്കുകെട്ടുകളാണ് ഓരോ ബസിന്റെ മുകളിലും കയറ്റുന്നത്. യാത്രക്കാരെ കൊണ്ടുപോകുന്നതിനേക്കാൾ വരുമാനം ചില ബസ്സുകൾക്ക് ഇതുവഴി ലഭിക്കും. കോഴിക്കോട് നിന്ന് തൃശ്ശൂർ വരെ ഒരു കെട്ട് കൊണ്ടുപോയാൽ 60 രൂപയാണ് വരുമാനം. 50 കിലോയിലധികം ഭാരം വരുന്ന 50-ലേറെ ചാക്കുകളാണ് ഒരു സുരക്ഷയുമില്ലാതെ ഓരോ ബസിന്റെ മുകളിൽ കയറ്റുന്നത്. ചീറിപ്പാഞ്ഞു പോകുന്ന ബസ്സുകളുടെ മുകളിൽ നിന്ന് ഇവ ചിലപ്പോൾ താഴേക്ക് തെറിച്ചു വീണേക്കാം. ഇതുവരെ അപകടങ്ങളൊന്നും സംഭവിക്കാത്തതിനാൽ അധികൃതരും കണ്ണു തുറക്കുന്നില്ല. ചരക്ക് വാഹനങ്ങൾ ഓട്ടമില്ലാതെ കിടക്കുമ്പോഴാണ് സ്വകാര്യ ബസ്സുകളുടെ ചരക്ക് കയറ്റിയുള്ള യാത്ര.
ചരക്ക് ലോറി പോണ മാതിരിയാണ് പോണത്. അത് കണ്ടാൽ തന്നെ അറിയാം. പിന്നെ ഇപ്പം നമ്മൾ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. രണ്ടു മൂന്ന് പ്രാവശ്യം ഇവിടെ പരാതി പറഞ്ഞതാണ്. ഫുള്ള് ലോഡ് കയറ്റി അതിൻ്റെ പാസഞ്ചറിലും പോവുകയാണ്. പാസഞ്ചറിൽ പിന്നെ ആളെ കയറ്റാം, ബസ്സിന് ആളെ കയറ്റാം, എല്ലാം ചെയ്യാം. ഈ ഗുഡ്സുകാർക്ക് ഇപ്പോൾ ആളെ കയറ്റി കൊണ്ടുപോകാനും പിടിക്കാനൊന്നും പറ്റില്ല. നമ്മളിപ്പം ജീവിതം വളരെ വഴിമുട്ടി നിൽക്കുകയാണ്. വണ്ടി ബ്രേക്ക് എടുക്കാൻ വരെ പൈസ ഇല്ല. അവിടുന്ന് ഇവിടുന്ന് കടം വാങ്ങി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മോഷണം നമ്മൾ പഠിച്ചില്ലല്ലോ. തൊഴിൽ ചെയ്ത് ജീവിക്കാനല്ലേ നമ്മൾ പഠിച്ചുള്ളൂ.
ഓരോ കെട്ടുകൾക്ക് മുകളിലും അഡ്രസ്സും ഫോൺ നമ്പറും സഹിതം എഴുതിയിട്ടുണ്ട്. വലിയ നികുതി വെട്ടിപ്പും ഈ ചരക്ക് കടത്തിലൂടെ നടക്കുന്നുണ്ടെന്നാണ് ആരോപണം. എന്നാൽ വാണിജ്യ നികുതി വകുപ്പും കണ്ണടച്ചിരിക്കുകയാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും റോഡിലിറങ്ങി വാഹന പരിശോധന നടത്തി പിഴ ഈടാക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെയും ഈ വിഷയത്തിൽ കാണാനില്ല. ബസ്സിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെയും വഴിയിലൂടെ പോകുന്നവരുടെയും സുരക്ഷ പിന്നെ ആര് നോക്കും? കോഴിക്കോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Sinoj Thomas, in reporter.